ഇതിൻ്റെ അത് ആവശ്യമില്ലല്ലോ സുന്ദരാ ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യസന്ധമായേ മറുപടി പറയാവു ഉണ്ണികൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും തണു പറഞ്ഞിട്ടുണ്ടോ ഉണ്ണികൃഷ്ണ നീ ഇറക്കണ്ട നിർത്തിയേ എടാ ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എൻ്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി പക്ഷെ ബസ് മുതലാളി മനസ്സിലായില്ല മനസിലായില്ല ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല ബീഫ് ഫ്രൈ കൈലാസത്തിൽ അമ്പാടി ഹോട്ടലിൽ ഉണ്ട് കൈലാസ ഹോട്ടലിൽ ഇല്ല അത് വെജിറ്റേറൻ അല്ലേ അപ്പൊ അതൊന്നും അല്ല കിടക്കും പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നിർത്തമാടും നീല നിറത്തിലുള്ള എന്റെ മടി കിടക്കണോ അല്ലെനിക്ക് ഉറങ്ങാനായിട്ട് ഞാൻ താരാട്ട് പാടിത്തരാമോ എന്റെ എനിക്ക് പാട്ടുകാട്ട് ഉറക്കാൻ പറ്റില്ല എവിടെ വണ്ടിയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് എവിടെങ്കിലും പോയി പോ ശരി മുതലാളി സുന്ദരിയായ പെൺകുട്ടി ബസ്സിനെ പുറം എറണെടുക്കുമ്പോ ഒരു അന്യപുരുഷനെടുത്ത് ഞാൻ അത് ഞാൻ ഓർത്തില്ല എങ്കി ടെറസിൽ വണ്ടിയുടെ ശരി എന്താ എനിക്ക് രണ്ടരയ്ക്ക് ഒരു മാംഗ്ലൂർ മേലുണ്ട് പോയി തലവെടോ ആ വണ്ടിയുടെ അകത്ത് പായുണ്ട് തലോണി ഉണ്ട് പണ്ടാറടങ്ങ് എന്റെ മോദി മുതലാളി ഞാനാ ശരി ശരിക്കും ശരിക്കും നേരത്തെ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാൻ പോണ ബസ് മുതലാളി അതിന്റെ ക്ലൂ എനിക്ക് ഇതുവരെ കിട്ടിയില്ലല്ലോ മനുഷ്യനെത്താനായിട്ട് എന്തോ ഒരു ശബ്ദം കേട്ടത് കോശിയുടെ ശബ്ദമല്ല കേട്ടത് അപ്പോഴിന്നായിരിക്കും കൊന്ത ഏശി അല്ല എന്താ കോശി എന്താ ഓർമ്മ എന്തായാലും ഇനി മുറ്റത്തെ കഴിയട്ടെ അത് താഴേക്ക് ലാൻഡ് ചെയ്തപ്പോ തന്നെ പോയി അല്ലേ കോശ് വീണതുകൊണ്ട് ഒരു ഗുണുണ്ടായി കൃത്യസമയം തുണരാൻ പറ്റുമോ അലാറം വെക്കാണ്ട കിടന്നത് അല്ല കോശ് ഇവിടെ സ്ഥിരമായിട്ടുണ്ടാവില്ലേ അലാറം വെക്കുന്ന വിൽക്കായിരുന്നു സംസാരിച്ച സമയങ്ങളിൽ റെഡി നോക്ക് നമുക്ക് പോണ്ടേ ഞാൻ പോകുന്നു ഇന്നലെ പറഞ്ഞ ആ കാര്യം ഓ കോശിയുടെ വീഴ്ച ഞാൻ മറന്നു ബാക്കി എല്ലാം സെറ്റപ്പ് ആക്കി നോക്കി അപ്പം ഞാൻ വരാം വാ പൊളിച്ച് നിക്കണ്ട നീ വണ്ടി സ്റ്റാർട്ടാക്കി റേഡിയേറ്ററിൽ വെള്ളം ചൂടാക്കി എനിക്ക് കുളിക്കണം ആ എന്റെ അമ്മേ കോശി ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്ക് ആദ്യം ബക്കറ്റ് ഇവിടെ കൊണ്ടുവന്നുവോട്ടാണ്ടേ ഒരു ബാങ്ക് മാനേജറുടെ മുറിയിലേക്ക് വരുമ്പോ ചില മര്യാദകളൊക്കെ മര്യാദക്ക് തന്നെ ചില കാര്യങ്ങൾ പറയാനാണ് ഞങ്ങൾ വന്നത് പണ്ട് പണ്ട് അതായത് വർഷങ്ങൾക്ക് മുൻപ് ഒറ്റപ്പാലത്തുള്ള ഒരു ചെറുപ്പക്കാരൻ ബാങ്കിൽ ജോലി കിട്ടി ഒറീസയിലേക്ക് പോകുന്നു അവിടെ സുന്ദരനായ ഒരു ഫോറസ്റ്റ് മാൻ ഉണ്ടായിരുന്നു അയാൾക്ക് സുന്ദരിയായ ഒരു മകൾ ഉണ്ടായിരുന്നു പേര് വസുന്ധര ആ കുട്ടിയുടെ അമ്മ മരിക്കുമ്പോ വെറും രണ്ട് വയസ്സ് ആ കുട്ടി വളർന്ന് സുന്ദരിയായ ഒരു വീട്ടമ്മയായപ്പോ മൂന്ന് വർഷത്തേക്ക് പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ പോയി ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടി അവിടെ പ്രൊബഷണർ ആയിട്ട് കേരളത്തിൽ നിന്ന് വന്ന ഒരു എന്ന് പറയുന്നതാണ് ശരി അതെ ആ മാന്യപിശാശ് അവളെ വളച്ചെടുത്ത് ഗർഭിണിയാക്കി നിങ്ങൾ എന്ത് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മനസ്സിലായില്ല മനസ്സിലാക്കി തരാം വസുന്ധര എന്ന കുട്ടിയെ പഴപ്പിച്ച് ഗർഭിണിയാക്കി ആ മാന്യപിശാശ് മുങ്ങുന്നു പിറക്കുന്നു അവിടെ ഒരു ബാങ്കില് ജോ നോക്കി സുഖമായിട്ട് ജീവിക്കുന്നു ഇപ്പോഴും മനസ്സിലായില്ല വേണമെങ്കിൽ ഒരു ക്ലൂ തരാം തലയിൽ മുടിയില്ല ഞങ്ങളുടെ മുന്നിൽ ഇരിപ്പുണ്ട് നിങ്ങളുടെ സ്വന്തം രക്തത്തിൽ പിറന്ന പെൺകുട്ടി ഇപ്പൊ ഞങ്ങളുടെ കൂടെയുണ്ട് ഇപ്പൊ ഞങ്ങളിത് മറ്റാരോടും പറഞ്ഞിട്ടില്ല പറയേണ്ടി വന്നേക്കും ഞങ്ങളുടെ ആർ സി ബുക്കും പേപ്പറും തന്നില്ലെങ്കിൽ ശ്രീധര അങ്ങാടി ഇത് സത്യം പിന്നെ ഓഞ്ഞ കാട്ടി ആകാശം നോക്കി നടക്കാൻ കഴിയില്ല ബ്ലാക്ക് മെയിൽ ചെയ്യണം നിനക്കൊന്നും ഇനി ഒരേ അളവുല്ലകം ഞാൻ തന്ന കാശ് തിരിച്ചു തന്നില്ലെങ്കിൽ നിന്റെ ചക്കട വണ്ടി ഞാൻ ചെയ്യും ജനിച്ചിട്ട് ഇത്രയും വർഷമായിട്ട് മകള് അംഗീകരിക്കാത്ത ഒരുത്തൻ ഇതല്ല ഇതിന്റെ അപ്പുറവും ചെയ്യും നോക്കാം എന്തായാലും പറ്റി തൽക്കാലം അവളോട് പറയണ്ട പറ്റിയതും കിട്ടിയതും പറയണ്ട രാവിലെ കോശി വീശി തുടങ്ങിയോ രാവും പകലൊക്കെ ഉണ്ടാക്കുന്ന സൂര്യനും ചന്ദ്രനും അല്ലേ കോശി വീശു കോശു വീണ വേദന കാരണം ഞാൻ വീണ വായന എന്ന് കേട്ടിട്ടുണ്ട് വീണ വേദന എന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക ല്ലെന്ന് തോന്നുന്നു ഞാൻ ഞാൻ അതല്ല ഇങ്ങനത്തെ ഒരു സെറ്റപ്പിൽ ഇരിക്കുന്നത് ആ കുട്ടിക്കൊരു അപ്പൊ എന്റെ കാര്യോസന്തിക്ക് ഞാൻ കോള കൊടുത്ത് കൂളാക്കണം എനിക്കിപ്പം നിങ്ങളുടെ യാതൊരു കാര്യമില്ല പിന്നെ കുടുംബം പറഞ്ഞെടുക്കണം എന്ന് വിചാരിച്ചാ ഓവറാ ഞാൻ ഞാൻ വസന്തിക്ക് കോള കൊടുത്തിട്ട് മുഴുവൻ തീർത്തു അങ്ങനെ കഴിക്കല്ലേ എന്റെ കോശി എന്തിനാ ഇങ്ങനെ കളയണേ കലാപരിപാടി അത് കുക്കിന് ചെറിയൊരു ഇത് വസന്തി എന്താ കോള ഭയങ്കര ഞാനൊന്നും ഗുഡ് നൈറ്റ് ടെറസിന്റെ മോഡിലേക്ക് പോവല്ലേ മുറ്റത്തേക്ക് ഇറങ്ങണ്ടോ ആവശ്യം എന്റെ മോനാലി ഞാൻ ഈ ടെറസിലേക്കില്ല വല്ല മറച്ചോട്ടിലും അതാ നല്ലത് ടെറസിന്റെ മുകളിൽ കിടന്നാലും രാവിലെ താഴെ ഉണ്ടാവും അപ്പൊ പിന്നെ താഴെ കിടന്നോളാം എന്നാലേ ഞാൻ ആ ടെറസിന്റെ ഇതെന്ത് കോള മാത്രൊഴിച്ചു ഇതെന്താ ഭൂമി വിരുക്കോ വണ്ടിയുടെ പുറകുവിട്ടേ പോ

ഞാനാ ഉണ്ണി അപ്പൊ പിന്നെ ഞാനാര ഇത് ഞാനാ തൊന്തരാൻ ഇതെന്തേത് ഞാനൊരു ബൈക്കിന്റെ പുറകില് കയറി ടാങ്ക് ചെയ്ത് പോയില്ലേ

നീ എന്തിനാ അതിനോട് പോവാൻ പറഞ്ഞേ പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ ശവം പോലും കിട്ടില്ലായിരുന്നു അവൾ എന്താ നീ ചെയ്തേ തല്ലിയത് പിന്നെ പറഞ്ഞു വിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ ഞാൻ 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 തിരിച്ചു ബസന്തി അങ്ങോട്ട് വിളിക്കണത് ഇല്ല വരില്ല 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 തമാശ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരാൻ ഒരിക്കലും അവിടെ ഉണ്ടായിരുന്നോണ്ട് ദേഷ്യം തീരുന്നവരെ ചുറ്റി തിരിഞ്ഞിട്ട് എത്തിക്കോളും നീ വണ്ടി കറുളിച്ചിട്ട് ായിരം അല്ല ഒരു ലക്ഷം രൂപ തന്നാലും ആ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാതെ ഞങ്ങൾ ഒരു കോംപ്രമൈസിനും തയ്യാറല്ല ഏത് കുട്ടിയുടെ ഓർമ്മയില്ല ഇല്ല ഞാൻ വീണ്ടും ഒരു ക്ലൂ തരാം കണ്ണട ഇനി അഞ്ചു ലക്ഷം ബാങ്ക് ഗാരണ്ടി ഇയാളുടെ പേരിൽ എന്റെ ബാങ്കില് വന്നോണ്ട് അഞ്ചു ലക്ഷം രൂപ എന്റെ പേരില് സംഗതി സീക്രട്ടായിട്ടാണ് എത്തിയെങ്കിലും കോഡ് നമ്പർ വെച്ച് എല്ലാം ഞാൻ തപ്പി പിടിച്ചു എങ്ങനെ ഒപ്പിച്ചു ഈ പൗണ്ടിച്ചേരി കണക്ഷൻ ഞങ്ങൾക്കൊരു ചേരില്ല പിന്നെ പിന്നെങ്ങനെയാ പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രി സന്താനത്തിന്റെ മകൾ ഗായത്രി ദേവിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയുടെ ഗ്യാരണ്ടി വന്നത് മറ്റൊരു സ്പൈ വർക്കിലൂടെ ഒരു പെണ്ണ് ഈ വണ്ടിക്കകത്ത് നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു അത് ബസന്തി അല്ലേ ഇവിടത്തെ ബസന്തി ആയിരിക്കും അവിടത്തെ കള്ളപ്പേരിൽ തന്നെ നിക്കാണെന്ന് വെച്ചോ പോണ്ടിച്ചേരി മന്ത്രിയുടെ മകള് മലയാളം പറയും അവളുടെ അച്ഛൻ ആ മന്ത്രി ശരിക്കും ഒരു മലയാളിയാ പണ്ടെ കണ്ട ഇവിടുന്ന് വിട്ടു പോയടാ ഏതോ ഒരു ഒറ്റപ്പാലങ്കാരിയാണ് കല്യാണം കഴിച്ചിരിക്കുന്നതെന്നും ഞാൻ അറിഞ്ഞു അതൊക്കെ ദൈവമേ നീ എവിടെ പോയിട്ട് തപ്പും സിറ്റി മുഴുവൻ കവർ ചെയ്തു കഴിഞ്ഞു അനച്ചന എനക്ക ഓപ്പാ നോവറ മട ഒന്നനെ കാണാവേണ്ട അങ്ങനെ പറയാതെ മോനെ ഞാനല്ലേ വിളിക്കുന്നത് ആമ്മ നീ പെരിയ മെനസ് അത് ക അനക്കന വന്നിട്ട് അമ്പത്തഞ്ചാമത്തെ വയസ്സിലെനിക്ക് രാജയോഗം പറഞ്ഞത് വെറുതെ അല്ല കോടികളുടെ ആസ്തിയുള്ള കുട്ടിയത് പോണ്ടിച്ചേരി കമ്മത്ത് ആൻഡ് ദേവേഴ്സ് ബാങ്കിൽ വലിയൊരു ഡെപ്പോസിറ്റ് ഉണ്ട് ആ കാശെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കണം നിങ്ങൾ വിചാരിച്ചാൽ നടക്കും ഞങ്ങളോ മഹാലക്ഷ്മി ബാങ്കിന്റെ റീജിയണൽ മാനേജറായിട്ട് റിട്ടയർ ചെയ്യണം എന്നാ എന്റെ ആഗ്രഹം അതല്ല സാർ ഞാൻ പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രിയുടെ മകള് എന്തിനാ എന്റെ വണ്ടിയിൽ വന്ന് എനിക്ക് ഒരു ചെയ്യും കാര് വിമാനത്തിൽ ലോക ഒട്ടാകെ നടക്കും നടക്കും മറ്റു ചിലർ ഇതുപോലെ അത് അവരൊരു ഹോബിയാ കേരള പിള്ളേരെ മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റ് അതല്ലേ നിങ്ങളുടെ സ്വപ്നം നിങ്ങളുടെ സ്വപ്നം സാർ സത്കരിക്കും അവളുടെ അക്കൗണ്ട് എന്റെ ബാങ്കിലേക്ക് അതൊന്നും മാറ്റിയാ വേണം സാർ ഇനിയിപ്പോ ഞങ്ങളാണ് തട്ടിക്കൊണ്ടു വന്നതെന്ന് ആരെങ്കിലും പറഞ്ഞ പിന്നെ അതായത് പ്രശ്നങ്ങളായി എന്ത് വഴി ഫോട്ടോസ് ഫോട്ടോസ് കള്ളം പറയാറില്ല ഒരു ക്യാമറ ഞാൻ അറേഞ്ച് ആ കുട്ടി കൂടെ ഓടിച്ചാടി ഫ്രീ ആയിട്ട് നടക്കുന്ന നമ്മൾ എടുക്കും പിന്നെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നമ്മൾ ബന്ദിയാക്കി തട്ടിക്കൊണ്ട് പോയതാണെന്ന് പറ്റില്ല അങ്ങനെ നിരുപദ്രവമായ മാർഗത്തിലൂടെ നമ്മൾ രണ്ടു കൂട്ടരും രക്ഷപ്പെടും മന്ത്രിയുടെ മോളാന്ന് നമ്മൾ മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ അവളപ്പ സ്ഥലം വിടും അതാരും അറിയാതിരിക്കാനാണല്ലോ അവള് കള്ളപ്പേരി നടക്കുന്നത് അല്ലെങ്ങനെ ആദ്യം അവളെ വളച്ചെടുത്ത് നമ്മുടെ ആളാണ് ഞാനിത് മറ്റേത്ഥത്തിൽ പറഞ്ഞതല്ല നമ്മൾ നല്ലവരാണ് വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ് എന്നാ കുട്ടിയെ വിശ്വസിപ്പിക്കണം അവിടെയാണ് മിടുക്ക് പിന്നെ അവളെ മനസ്സിലാക്കി എന്നറിഞ്ഞാലും ആ കുട്ടിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല അപ്പ ഇത് കുറെ നാളെ എടുക്കണം ബുദ്ധി വിયોചിച്ച് വളരെ പ്ലാനിങ്ങോട് കൂടി വേണം മുന്നോട്ട് പോകാൻ ഓ കോടികളുടെ മുതലയാണ് വെറും തരയേ കിടക്കുന്നത് ചപ്പാത്തി ആൻഡ് മട്ടൻ ചാപ്സ് ഫ്രം ഹോട്ടൽ സെന്റ് സേവ്യ അപ്പം ആൻഡ് ഫിഷ് കറി ഫ്രം ഹോട്ടൽ സെന്റ് നാരായണ ചേ വെറും നാരായണ എനിക്കൊന്നും വേണ്ട മാംസഹാരങ്ങളെ അടുത്ത് മാറ്റൂ ദാ നോക്കൂ ആപ്പിൾ ഗ്രേപ് ജിലേബി ലെഡ്ഡു കേക്ക് ബട്ടർ കേക്ക് ഹൽവ കപ്പ് കേക്ക് റോസ് മിൽക്ക് ന্যাপകിൻ ആൻഡ് സ്ട്രാ ഫ്രം സീലം ബേക്കറിസ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞില്ലേ എനിക്ക് ഇപ്പോ അറിയണം എനി വണ്ടി കേറ്റി കൊണ്ടി തരാ രാത്രി വഴി കിടന്ന് പനി പിടിക്കണ്ട എന്നോട് ആരും ഒരു സ്നേഹവും കാട്ടണ്ട എനിക്കറിയാം നിങ്ങൾക്ക് ആർക്കും ആത്മാർത്ഥതയില്ലെന്ന് ഇല്ലെങ്കിൽ എന്നെ തല്ലുമായിരുന്നോ ഞാൻ പോക